ഹായ് ഫ്രണ്ട്സ്, ചെറുതേനീച്ചക്കൂട്ടിൽ നിന്നും തേനെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ കൂട്ടിൽ നിന്നാണ് ഇന്ന് തേനെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു കുപ്പി എടുത്ത് നമുക്കതിലുള്ള തേനീച്ചകളെല്ലാം ഈ കുപ്പിക്കകത്ത് കയറ്റാം. ശക്തരായ ചെറുതേനീച്ചകളെല്ലാം ഈ കുപ്പിക്കകത്ത് കിടന്ന് പാറി പറക്കുന്നതാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. നല്ല ശക്തരായ ഒരു കോളനിയാണ്. ഏകദേശം ഈ കൂട് വച്ചിട്ട് രണ്ട് കൊല്ലമായിട്ടുണ്ട്. നമുക്കിത് പൊളിച്ച് ഇതിൻ്റെ അകത്തെ വീഡിയോ കാണാം. എന്തായാലും നല്ല തേനുള്ള ഒരു കൂടാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരു കൂടാണ്. നമുക്ക് അതിൻ്റെ ഉറപ്പിച്ചിട്ടുള്ള നാല് സൈഡും ഒരു കത്തി ഉപയോഗിച്ച് ഇത് ചെയ്തതിന് ശേഷം നമുക്ക് കൂട് പൊളിക്കാം. നമുക്ക് കൂട് തുറന്ന് നോക്കാം. വാവ്, എന്തായാലും അത്യാവശ്യം നല്ല തേന് കൂട് നിറച്ച് വച്ചിട്ടുണ്ട്. ആ കറുത്ത കളറിൽ കാണുന്നതാണ് തേന്. അതിൻ്റെ തൊട്ടടുത്ത് മുട്ടയുണ്ട്. അതിൻ്റെ അടുത്തിരിക്കുന്നത് പൂമ്പൊടിയാണ്. എന്തായാലും ശക്തരായ തേനീച്ചകളുള്ളത് കൊണ്ട് തന്നെ അത്രയ്ക്കും മുട്ടയും പൂമ്പൊടിയും തേനെല്ലാം കൂട് നിറച്ച് തന്നെ അത് വച്ചിട്ടുണ്ട്. അത്യാവശ്യം രണ്ട് ലെയറിലും നിറച്ച് മുട്ടയുള്ളത് കൊണ്ട് നമുക്കതിൻ്റെ പകുതി മുട്ട നമുക്ക് വേറൊരു കൂട്ടിലെടുത്ത് മാറ്റി പുതിയൊരു കൂട് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് ഈർക്കിൽ ഉപയോഗിച്ച് അത് കേടുവരാത്ത വിധം തന്നെ ആ മുട്ട എടുത്ത് നമുക്ക് വേറൊരു കൂട്ടിലേക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഞാൻ അതിനായിട്ട് പിന്നെ നമ്മുടെ ഈ സ്വിച്ച് ബോർഡിൽ ഉപയോഗിക്കുന്ന രണ്ട് ലെയർ തടിപ്പെട്ടിയാണ് ഞാൻ ഇതിൻ്റെ കൂടിനായി സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് അത്യാവശ്യം ഏതെങ്കിലും ഇലക്ട്രോണിക്സ് കടയിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട് നമുക്ക് വാങ്ങാവുന്നതാണ്.
ഈ മഞ്ഞ പോലെ കാണുന്നതാണ് പൂമ്പൊടി. ഞാൻ അതിൻ്റെ ഒരു ലെയർ മുട്ട ഞാൻ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം അതിൽ നിന്ന് കുറച്ച് പൂമ്പൊടിയും കുറച്ച് തേനും കൂടെ വച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഒരു കൂട് സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിത് ഏകദേശം ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് സെറ്റ് പിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരിക്കൽ മാത്രമേ ഇത് കൂട് പൊളിക്കാനും സാധിക്കുകയുള്ളൂ. അത്യാവശ്യം ഈ കൂട് കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് രണ്ട് കൂടാക്കിയില്ലെങ്കിൽ ഇത് താനെ ഇത് പിന്നെ പ്രകൃതിയിൽ നിന്നും പിരിഞ്ഞു പോകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു കൂട് നഷ്ടപ്പെടുന്നതാണ്. ഇതതിൻ്റെ ഇളം മുട്ടയാണ് ഈ കാണുന്നത്. എന്തായാലും ഞാനത് ആ മുട്ട ഇളക്കി നോക്കുന്ന അവസരത്തിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റാണി സെല്ല് അത് രൂപീകരിച്ചതായി കണ്ടത് കൊണ്ട് തന്നെ അത് ഞാൻ വേറൊരു കൂട്ടിലേക്ക് മാറ്റി പുതിയൊരു കോളനി ഞാൻ സെറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഈ കറുത്ത കളർ കളറിൽ കാണുന്നതാണ് അതിൻ്റെ തേന്. ഇത് ഇതുപോലെയുള്ള കൂടുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നല്ല രീതിയിൽ തന്നെ തേനും പൂമ്പൊടിയും വയ്ക്കാനായിട്ടുള്ള ഒരു നല്ലൊരു കൂടാണ് നമ്മൾ അതിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. അധികം വലിപ്പം കൂടാനും പാടില്ല, എന്നാൽ വലിപ്പം കുറയാനും പാടില്ലാത്ത കൂടാണ് അതിന് നല്ലത്. നമ്മളിത് സെറ്റ് പിരിക്കുമ്പോൾ തടിപ്പെട്ടിയിലായാലും മൺകലത്തിലായാലും പിന്നെ മുളയിലുള്ള കൂടുകളും നമുക്ക് അതിന് സെറ്റ് ചെയ്യാവുന്നതാണ്. സാധാരണ മുളയിലുള്ള കൂടുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പിന്നെ അതിൻ്റെ ഊഷ്മാവ് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള തടിപ്പെട്ടികളാണെങ്കിൽ അതിൻ്റെ ഈ വേനൽക്കാലത്ത് അതിൻ്റെ ഊഷ്മാവ് നിയന്ത്രിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിച്ചിട്ടുണ്ട്.
ഈ തടിപ്പെട്ടികൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെയിലടിക്കാത്ത ഭാഗത്ത് വേണം അതിനെ കൂട് സെറ്റ് ചെയ്ത് വയ്ക്കേണ്ടത്. അധികം വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെഴുകെല്ലാം ഉരുകി അതിനകത്ത് തേനുണ്ടെങ്കിൽ അത് കംപ്ലീറ്റും പൊട്ടി ഒഴുകി കഴിഞ്ഞാൽ ആ കൂട് നശിക്കുന്നതാണ്. ഞാൻ അതിലുള്ള ഒരു ലെയർ മുട്ട ഞാൻ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് അതിൽ നിന്നും ബാക്കി വന്ന തേനാണ്. ഞാനതൊരു പാത്രത്തിൽ മൊത്തം ആ തേന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ തേന് മൊത്തവും അത് ഉരുകി ആ പാത്രത്തിൽ കിട്ടുന്നതാണ്. അതിന് ശേഷം നമ്മളൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ശുദ്ധമായ തേന് വീട്ടാവശ്യത്തിനുള്ള നമുക്ക് കിട്ടുന്നതാണ്. ഇത് ഞാൻ വേറൊരു കൂട് പൊളിച്ചപ്പോൾ കിട്ടിയ തേനാണ്. ഇതിലും അത്യാവശ്യം അത് നല്ല രീതിയിൽ തന്നെ തേന് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം മുട്ടയുമുണ്ട്. ഇത് പക്ഷേ ഒരു വർഷം ആയതേ ഉള്ളൂ ഈ കൂട് സെറ്റ് ചെയ്തിട്ട്. എന്നാലും നല്ല രീതിയിൽ അത് തേന് വെച്ചിട്ടുണ്ട്. നമുക്ക് മുട്ടയെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു കത്തി ഉപയോഗിച്ച് ആ തേന് തേനട എല്ലാം ഈ പാത്രത്തിലോട്ട് നിക്ഷേപിക്കാവുന്നതാണ്. ഇങ്ങനെ തേനെടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ റാണി അകപ്പെട്ടു പോവാതെ സൂക്ഷിച്ച് വേണം ഈ തേനെടുക്കേണ്ടത്. ഇത് മെഴുക് ഉപയോഗിച്ചാണ് ഇതിൻ്റെ തേന് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പിച്ചാത്തി വെച്ച് അത് എടുക്കുന്ന സമയത്ത് അത് തേന് പൊട്ടി അതിൻ്റെ ചിറകിൽ അത് തേന് വീഴുന്നു കഴിഞ്ഞാൽ അത് പിന്നെ അത് പറക്കാൻ കഴിയില്ല, ആ റാണി ചത്തുപോകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ തേനെടുത്ത് വച്ചതിന് ശേഷം ഈ കൂട് നശിക്കാനായിട്ട് അത് കാരണമാവും. അതുകൊണ്ട് നമ്മൾ ഈ കൂട് പൊളിക്കുന്ന അവസരത്തിൽ തന്നെ ഈ റാണി ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് വേണം ഇതുപോലെ തേനെടുക്കാൻ.
തേനിതെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു തുണി ഉപയോഗിച്ച് ആ നനഞ്ഞ ഭാഗമെല്ലാം ഇതിൽ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാം, ഈ കൂട്ടിലെ റാണി ആ മഞ്ഞ കളറിലുള്ള ആ വലിപ്പത്തിലുള്ള ഒരു ഈച്ചയാണ് ഇതിലെ റാണി. അങ്ങനെ ഇതിൻ്റെ റാണിയെ കൺ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് അതിൽ നിന്നും കിട്ടിയ തേനാണ്. ഏകദേശം രണ്ട് കൂട്ടിൽ നിന്നും കൂടെ ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം തേൻ ലഭിച്ചിട്ടുണ്ട്. ഏകദേശം നല്ല ശുദ്ധമായ രീതിയിൽ തന്നെ തേൻ കിട്ടാൻ സാധിച്ചു. ഈ തേനിൽ പൂമ്പൊടി കലരാൻ പാടില്ല. പൂമ്പൊടി കലർന്നു കഴിഞ്ഞാൽ ഈ തേൻ നശിക്കുന്നതാണ്. അപ്പം ഈ വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടവർ എല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ thank you.